ഇപ്പോഴത്തെ സമൂഹത്തിൽ നൂറിലൊരു തൊണ്ണൂറിലധികം പേരൻസും ചിന്തിക്കുന്നത് എൻ്റെ കുട്ടിയെ പഠിപ്പിക്കണം, എൻ്റെ കുട്ടിയെ ഒരു എഞ്ചിനീയർ ആക്കണം, ഒരു ഡോക്ടർ ആക്കണം എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. ഇതിനകത്ത് ഈ തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞാൽ ബാക്കിയൊരു പത്ത് ശതമാനം മാത്രമാണ് ആ കുട്ടിയുടെ അടുത്തൊരു അഭിപ്രായം എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്നത്. ആ കുട്ടിക്ക് എന്താവണം, എന്തായിരിക്കണം ആ കുട്ടിക്ക് ഫ്യൂച്ചറിലാവാൻ ചാൻസ് ഉള്ളത് എന്നുള്ളത് ആ അഭിപ്രായം ചോദിക്കുന്നത് വളരെ കുറച്ച് പത്ത് ശതമാനം ആൾക്കാർ മാത്രമായിരിക്കും അങ്ങനെ ഒരു അഭിപ്രായം ചോദിക്കുന്നത്. അങ്ങനെ അഭിപ്രായം ചോദിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ വ്യൂവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കുട്ടിയും സ്വന്തം ഒരു ഇഷ്ടത്തിനനുസരിച്ചൊരു പ്രൊഫഷൻ ചൂസ് ചെയ്തു, ആ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് അവർ ആ ലെവലിൽ ഒന്നാമതായി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഇന്നോവേറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം അതായിരിക്കും അവരുടെ ലൈഫിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനുകളിലൊന്ന്. ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം, അച്ഛനും അമ്മയും നിർബന്ധിച്ചു, ഞാനൊരു എം ബി ബി എസ് ഡോക്ടറായി, ശേഷം എനിക്ക് ആ പ്രൊഫഷൻ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, തുടരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ആ പ്രൊഫഷനിൽ നിൽക്കാൻ പറ്റാതെ ഒരു ബാങ്ക് ജോലി, ബാങ്കിൻ്റെ ഓഫീസർ ലെവൽ എക്സാം എഴുതിയെടുത്ത കുട്ടിയെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴുള്ള പേരൻസിൻ്റെ അടുത്ത് പറയുന്നത്, നൂറിൽ ആ ഒരു പത്ത് ശതമാനം പേരൻസിന് ചിന്തിക്കുന്നത് പോലെ നിങ്ങളും എന്ത് ചെയ്യണം, നിങ്ങളെ കുട്ടിയെക്കുറിച്ച് ചിന്തിക്കണം, അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയണം, അവരുടെ ആ ഇഷ്ടങ്ങൾക്കൊപ്പം നിങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നിങ്ങളും എന്ത് ചെയ്യണം, അവരെ സപ്പോർട്ട് ചെയ്യണം. കാര്യം അവർ ഈ ലോകത്തിന് ആവശ്യമുണ്ട്. കാര്യം അവർ ഈ ലോകത്തിൽ ചിലപ്പോൾ ഇതിലും വലിയ ഇന്നോവേഷൻസ്, ഇതിലും വലിയ കാര്യങ്ങളിൽ അവരെത്തിപ്പെടാം. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു പരിധിവരെ പേരൻസുകളും ചിന്തിക്കണം, അവരുടെ ഇഷ്ടങ്ങളും കൂടി കൺസിഡർ ചെയ്യണം.